നമസ്കാരം. കോന്നി മെഡിക്കൽ കോളേജ്ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുന്നതിന് എം എൽ എ ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ അനുവദിച്ചതായി M L A K U Jenish Kumar അറിയിച്ചു. കോന്നി മെഡിക്കൽ കോളേജിന് മുൻവശത്തുള്ള അമ്പത് സെന്റ് റവന്യൂ ഭൂമിയിലാണ് ബസ് സ്റ്റാൻഡും അമ്യൂണിറ്റി സെന്ററും നിർമ്മിക്കുന്നത്. കോന്നി മെഡിക്കൽ കോളേജിൽ തിരക്കേറിയതോടെ ധാരാളം K S R T C ബസ്സുകളും പ്രൈവറ്റ് ബസ്സുകളും സർവീസ് നടത്തുന്നുണ്ട്. ഇവയെല്ലാം മെഡിക്കൽ കോളേജിനുള്ളിൽ പ്രവേശിച്ച് കാഷ്വാലിറ്റിയുടെ മുന്നിലാണ് പാർക്ക് ചെയ്യുന്നത്. മെഡിക്കൽ കോളേജിലെ പ്രവേശന കവാടവും മതിലും പൂർത്തിയാകുന്നതോടെ സർവീസ് ബസ്സുകൾ ആ കോമ്പൗണ്ടിനുള്ളിൽ പ്രവേശിക്കുന്നത് വലിയ ബുദ്ധിമുട്ടും തിരക്കും സൃഷ്ടിക്കും. ഇതിനു പരിഹാരമായിട്ടാണ് മെഡിക്കൽ കോളേജിന് മുന്നിലുള്ള അമ്പത് സെന്റ് റവന്യൂ ഭൂമിയിൽ എം എൽ എ ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ മുടക്കി ബസ് സ്റ്റാൻഡും അമ്യൂണിറ്റി സെന്റർ നിർമ്മിക്കുന്നതിന് K U Jenish Kumar M L A തുക അനുവദിച്ചത്. പി ഡബ്ല്യു ഡി വിഭാഗത്തിനാണ് പ്രവൃത്തിയുടെ നിർമ്മാണ ചുമതല. പ്രവൃത്തി പൂർത്തീകരിക്കുന്നതോടെ മെഡിക്കൽ കോളേജിലേക്ക് സർവീസ് നടത്തുന്ന K S R T C ബസ്സും പ്രൈവറ്റ് ബസ്സും പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് എത്തുന്ന ആളുകളെ കയറ്റുന്നതിനും പാർക്ക് ചെയ്യുന്നതിനും സുഗമമായ സൗകര്യമുണ്ടാവും. ഭരണാനുമതി ലഭിച്ച പ്രവൃത്തികൾ വേഗത്തിൽ ആരംഭിക്കുന്നതിനായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു ചേർക്കുമെന്ന് K U Jenish Kumar M L A അറിയിച്ചു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market.